ഹായ്, നമസ്കാരം. BookTube-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പത്താം ക്ലാസ് കുട്ടികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ വർഷത്തെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കല്ല, അടുത്ത പത്താം ക്ലാസ്സിലേക്ക് പോകുന്ന, അതായത് നമ്മുടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടി സാർ പറഞ്ഞിരിക്കുന്നത് അടുത്ത വർഷം സിലബസിൽ 25% വെട്ടിക്കുറയ്ക്കുമെന്നാണ്. അപ്പോൾ ഇപ്പോൾ ഈ വർഷം എഴുതുന്ന കുട്ടികളുടെ നിന്ന് സിലബസിൽ നിന്ന് 25% കുറച്ച് നമ്മുടെ കുട്ടികൾക്ക് അടുത്ത വർഷം SSLC എഴുതുന്ന കുട്ടികൾക്ക് പഠിച്ചാൽ മതിയാകും. അത് നല്ലൊരു കാര്യമാണ്. ഈ വർഷം കുട്ടികൾക്ക് വളരെ വലിയൊരു തിരിച്ചടിയാണ് നേരിട്ടത്. കുറേ പുതിയ നിയമങ്ങൾ വന്നു, സേ പരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നു, എക്സാം പാറ്റേൺ മാറ്റി, സിലബസ് ഒരുപാട് ചേഞ്ചാക്കി. അപ്പോൾ ഈ വർഷം എഴുതുന്ന കുട്ടികൾ കുറച്ച് ബുദ്ധിമുട്ടോടു കൂടിയായിരിക്കും എഴുതുന്നത്. അതുകൊണ്ട് തന്നെ എക്സാം കുറച്ച് ലിബറലാവാൻ സാധ്യതയുണ്ട്. നിങ്ങളാരും ടെൻഷനൊന്നും അടിക്കണ്ട. ലിബറലാക്കാനുള്ള സാധ്യത വളരെ വലുതാണ് എന്ന് കാരണം പലരും പല അഭിപ്രായങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ, അധ്യാപകർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനെതിരെ പരാതികൾ പറയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഏത് കാര്യത്തിൽ ആശ്വസിക്കാം. അപ്പോൾ അടുത്ത വർഷത്തെ കുട്ടികൾക്ക് ആശ്വസിക്കാം. 25% സിലബസ് ഗവൺമെൻറ് വെട്ടിത്തറ കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നമസ്കാരം.